ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും VLV ഫാമിലിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പുതിയൊരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു അടുക്കള വിഭവമാണ്. അടുക്കള വിഭവം എന്ന് വെച്ചാൽ പായസമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ചക്കയും ചക്കക്കുരു ഒക്കെ ഇപ്പം സുലഭമായിട്ട് കിട്ടുന്നുണ്ടാവും എല്ലായിടത്തും. പിന്നെ മാങ്ങ അങ്ങനത്തെ സാധനങ്ങളൊക്കെ എല്ലായിടത്തും എല്ലാവരോടും കിട്ടുന്നതായിരിക്കുമല്ലോ. എന്താ വെച്ചാൽ ഇപ്പം അതിൻ്റെ സീസൺ ആണല്ലോ. അപ്പോൾ ഇപ്പം മഴ തുടങ്ങിയതേ ഉള്ളൂ. ഏകദേശം എല്ലായിടത്തും തീരാനാവുന്നതേ ഉള്ളൂ. ചക്കയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. ഇപ്പം എല്ലാവരും പഴുത്തതും പച്ചയൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടും വാങ്ങിയിട്ടുമൊക്കെ കഴിക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്നൊരു ചക്ക വിഭവമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ വീണ്ടും വന്നിട്ടുള്ളത്. അപ്പോൾ ചക്കേൻ്റെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പായസമാണ്, നല്ല ചക്കക്കുരു പായസമാണ്. ഇത് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് അമ്മ ഇവിടുന്ന് ഉണ്ടാക്കുമ്പോഴാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം എന്ന് വെച്ചാൽ ചെറിയ സമയമേ വേണ്ടൂ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് വേറെ കാര്യങ്ങളൊന്നും വേണ്ട. ആദ്യമായിട്ട് കാര്യമായിട്ട് ഇതിൽ ചേർക്കേണ്ട ഒരു സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെല്ലവും പാലും മാത്രമേ ഉള്ളൂ. അതിപ്പം കോമൺ ആയിട്ട് ഏകദേശം എല്ലാ വീട്ടിലും ഉണ്ടാവുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. പാല് മേടിക്കാത്ത വീടൊന്നും ഇല്ലല്ലോ, അധികം എല്ലാ വീട്ടിലും പാല് മേടിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളെ വീട്ടിൽ സ്ഥിരമായിട്ടുണ്ടാവുന്ന എപ്പോഴും ഉണ്ടാവുന്ന സാധനം, രണ്ട് സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അതല്ലാതെ വേറൊന്നും ഇതിൽ അഡീഷണലായിട്ട് ചേർക്കാനില്ല. അപ്പോൾ ചക്കക്കുരു ഏറ്റവും നല്ല സാധനമാണ്, നമുക്ക് ഹെൽത്തിനായാലും എന്തിനായാലും നല്ല സാധനമാണ്. അപ്പം നമുക്ക് നേരെ ചക്ക പായസം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം.
ആദ്യം നമ്മൾ ചെയ്യുന്നത് വെല്ലം ഉരുക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം വേറൊരു പാത്രത്തിൽ പാൽ തിളപ്പിക്കാനായിട്ട് പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെല്ലമാവുന്ന സമയം കൊണ്ട് ഇത് തിളക്കാനും വെക്കാമെന്ന് വെച്ചിട്ടാണ്. പിന്നെ അതിന് മുന്നേ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചക്കക്കുരു പുഴുങ്ങിയിട്ട് ചെറുങ്ങനെ മുറിച്ചിട്ട് അത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ആദ്യം ചെയ്തത്. അതിന് ശേഷമാണ് ആ മറ്റേ രണ്ടും വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഇത് ചെയ്തെടുക്കുക. ഞാനിതാ അതിന് ശേഷം വെള്ളം ഒന്നും കൂടെ നോക്കുകയാണ്. ആക്ച്വലി അമ്മയാണ് ഇത് ഉണ്ടാക്കിയത്. ഞാൻ അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിന്നതാണ്. അമ്മേൻ്റെ പ്രധാന ഐറ്റമാണിത്. ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് അമ്മേൻ്റെ അടുത്താണ് ഇത് കുടിച്ചിട്ട് എനിക്ക് പരിചയമുള്ളത്, എനിക്കല്ലാണ്ട് അറിയില്ലായിരുന്നു. അപ്പോൾ പാലിതാ ഇപ്പുറത്ത് സ്റ്റൗവിൽ പാലും വെച്ചിട്ടുണ്ട്. അതിനുശേഷം അമ്മ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ആ കുരു നല്ല കട്ട കട്ടിയായിട്ടില്ല, അപ്പോൾ അത് ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ ഞെരടിയിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ട് എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോഴത്തേക്കും വെള്ളമായി അത് മാറ്റി വെച്ചു. പാലും ആയിട്ടുണ്ട്, പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതും സ്റ്റൗ ഓഫാക്കി അത് രണ്ടും ഏകദേശം സെറ്റായിട്ട് മാറ്റി വെച്ചു. അതിനുശേഷം അമ്മ വീണ്ടും ചക്കക്കുരു എടുത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ആക്കുകയാണ്. ഇതാ നന്നായിട്ട് ആക്കിയിട്ടുണ്ട്.
എന്നാൽ ഒരുപാട് വെള്ളം ചേർക്കാനും പാടില്ല, ആ ഒരു പരുവത്തിലാക്കിയിട്ട് എടുക്കുക. അതിനുശേഷം തീ കത്തിച്ചിട്ട് ഉരുളി വെച്ചിട്ട് ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക. അതിനുശേഷം നമ്മൾ ആ ലൂസാക്കി വെച്ച ചക്കക്കുരുവിൻ്റെ പാവില്ലേ അതെടുത്തിട്ട് അതിലേക്ക് ഒഴിക്കുക. അതിന് ശേഷം നമ്മൾ ചൂടാക്കി ആറാൻ വെച്ച വെല്ലത്തിൻ്റെ പാവെടുത്തിട്ട് നേരെ അതിലേക്ക് ഒഴിക്കുക. അപ്പോൾ രണ്ടും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും പൊടിയോ ഇതോ ഉണ്ടെങ്കിലാണ് അരിച്ചിട്ടിടുന്നത്. കല്ലോ അങ്ങനത്തെ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ അത് പോട്ടേന്ന് വെച്ചിട്ടാണ് അരിച്ചിട്ടിടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അരിച്ചിട്ടിടാൻ ശ്രമിക്കുക. പിന്നെ അതിന് ശേഷം നേരെ അതിലേക്ക് വെല്ലപ്പാവ് ഒഴിച്ചു കൊടുക്കുക. വെല്ലപ്പാവ് നന്നായിട്ട് അതിൻ്റെ കൂടെ യോജിപ്പിക്കുക. മധുരം എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് എത്രയാണോ അളവ് വേണ്ടത് ആ ഒരു അളവിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നല്ല മധുരം വേണ്ടവർക്ക് നല്ല മധുരം ഏകദേശം അര കിലോ വേണ്ടി വരില്ല, എന്നാലും ഏകദേശം അതിനടുത്തിട്ട് വെല്ലം ഇടാവുന്നതാണ്.
അപ്പോൾ ഗായ്സ്, ഇതിൽ എനിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഫോട്ടോ എടുക്കാൻ മറന്നുപോയി. പായസത്തിൻ്റെ ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പിന്നെ വറുത്തിടുന്നതും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അത് വേറെ സ്ഥലത്ത് പോകാനുണ്ടായിരുന്നതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വറുത്തിടുന്നത് സ്പെഷ്യലായിട്ടൊന്നുമില്ല. ചക്കക്കുരും കടിക്കാൻ കിട്ടുന്ന സാധനം ആയതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, അത് വേണമെന്നില്ല. എന്താ വെച്ചാൽ അതും കടിക്കാനുള്ള സാധനം ഏകദേശം സെയിം ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നതുകൊണ്ട് അത് വേണം, നമ്മളത് വറുത്തിടില്ല. പിന്നെ മുന്തിരി മാത്രം ഇട്ടാൽ മതി. അപ്പോൾ മുന്തിരി വറുത്തിടുക, പിന്നെ ഏലക്കായ് പൊടിച്ചിട്ട് ചേർക്കുക. അത് നല്ലൊരു മണവും നല്ലൊരു രുചിയും വേറൊരു രുചിയും കൂടെ നമുക്ക് തരും. അപ്പോൾ അത് രണ്ടും കൂടെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ ബൈ ബൈ. പിന്നെ പായസത്തിൻ്റെ അഭിപ്രായം എല്ലാവരും പറയാൻ മറക്കരുത്. എല്ലാവരും കമൻറ്റ് ചെയ്യണം. പായസത്തിൻ്റെ അഭിപ്രായം വെച്ച് നോക്കിയിട്ട് തന്നെ അഭിപ്രായം പറയണം. ഇതിന് ചെറിയ സമയം വേണ്ടു എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് വീട്ടിലുണ്ട സുലഭമായിട്ട് കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. ഉണ്ടാക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റ ബൈ ബൈ.